ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. ഇപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ? ഇന്ന് മഴക്കാലങ്ങളിൽ വൈകുന്നേര സമയം ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതും ഞങ്ങളുടെ കാസർഗോട്ടുകാരുടെ സ്വന്തം റെസിപ്പിയാണ്. അപ്പോൾ കാസർഗോഡിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഈ റെസിപ്പി ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. വളരെ കുറഞ്ഞ ചേരുവ മാത്രം മതി. പല രീതിയിലും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ കഴിയും. എന്നാലും ഞാൻ ഇന്ന് അരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനും വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് പച്ചരി എടുത്തിട്ട് നല്ലോണം ഒന്ന് കയ്യതിന് ശേഷം കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പം പറയുന്ന പോലെ തന്നെ ഏത് അരി എടുക്കുമ്പോൾ നല്ലോണം കയ്യതിന് ശേഷം മാത്രം കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പിക്ക് നല്ല ടേസ്റ്റും നല്ല വൃത്തിയും ഒക്കെ ഉണ്ടാവും. ഇതാ ഞാനിവിടെ അരിയെല്ലാം നല്ലോണം കൈയിട്ട് എടുക്കുന്നുണ്ട്. ഇനി മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരി നമുക്ക് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു നാല് മണിക്കൂറെങ്കിലും അരി കുതിരണം. ഇനി സമയമുണ്ടെങ്കിൽ അധിക സമയം വെച്ചിട്ടും നമുക്ക് കുതിർത്തെടുക്കാം. അരി കുതിർന്ന പോലെ നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് നാല് മണിക്കൂറിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാനിവിടെ അരിയെല്ലാം മൂടി വെച്ചിട്ടുണ്ട്. ഇനി നാല് മണിക്കൂറിന് ശേഷം അരി വീണ്ടും ഒരു പ്രാവശ്യം കഴിയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മുറി തേങ്ങ ഞാൻ ഇതിലേക്ക് ചെരുവിയിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം സവാള, മൂന്നോ നാലോ ഏലക്ക അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്ത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് വെല്ലം മെൽറ്റാക്കിയത് മുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കര കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കിയിട്ട് ചൂടാറിയ പിന്നെ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഈ അരിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് അരി എന്ന് പറയുമ്പോൾ മുന്നൂറ്റി അമ്പത് ഗ്രാമാണ്. അപ്പോൾ അതേ അളവിൽ വെല്ലം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുതിയൊരു കണ്ടെയ്നർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കാണിക്കുന്നത്. നല്ല എയർ ടൈറ്റായിട്ടുള്ള മൂടെല്ലാം ഉള്ള അടിപൊളി പാത്രമാണ്. നമുക്ക് ഇങ്ങനെ അരിയെല്ലാം അരച്ച് വെക്കാനും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനൊക്കെ പറ്റുന്ന അടിപൊളി ഒരു കണ്ടെയ്നർ സെറ്റാണിത്. ഇനി അതേ കണ്ടെയ്നർ സെറ്റിൽ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവ് നല്ല പേസ്റ്റ് പോലെ തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല പേസ്റ്റ് ആയില്ലേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ലോണം പഴുത്ത പഴമുണ്ടായിന്, ഒരു കിലോ പഴമുണ്ട്. അതിലിപ്പോൾ ഞാൻ അരച്ചിട്ട് എടുക്കുന്നുണ്ട്. നമുക്കിത് ഫുള്ള് വേണ്ട, ഈ ആവശ്യത്തിന് മുന്നൂറ് ഗ്രാം മതി. മുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കരയും അതേ അളവിൽ അരിയും മുന്നൂറ് ഗ്രാം പഴവുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി വെള്ളമൊന്നും ഒഴിക്കാത്ത രീതിയിൽ നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് എടുക്കണം.
ഇനി കറുത്ത പഴം ഉണ്ടെങ്കിൽ ആരും കളയണ്ട, അതിങ്ങനെയുള്ള സ്നാക്സ് എല്ലാം ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കണം. ഇതാ പഴം അരച്ചത് ഞാൻ അരച്ച ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിൻ്റെ ജാറിൽ നമ്മൾ അരി അരക്കുമല്ലോ, ആ സമയത്ത് തന്നെ പഴം ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ എൻ്റെ മിക്സിയിലുണ്ടല്ലോ ഇപ്പോൾ പഴം ഇത് രണ്ടും ഒന്നിച്ച് അരക്കുമ്പോൾ ജാമായി പോന്ന്. അപ്പോൾ ആ കാരണം കൊണ്ട് ഞാൻ രണ്ടും സെപ്പറേറ്റ് അരച്ചിട്ടെടുത്ത് ഇതാ പഴമെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി നമുക്ക് മൈദ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ആ വീഡിയോ വേറൊരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നല്ല പോലെ മിക്സായി. ഇനി കുറച്ച് തേങ്ങാ കൊത്തുണ്ടല്ലോ, അതും ഞാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കിയിട്ട് എടുക്കണം. ഇനി എള്ള് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ചിരവിയ തേങ്ങ ഉണ്ടല്ലോ, അതും കുറച്ചിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെയെല്ലാം നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു അപ്പക്കാരവും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അപ്പക്കാരൊന്നും ചേർക്കുന്നില്ല. എണ്ണ നല്ലോണം ചൂടാവും വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായതിന് ശേഷം ഓരോ ബോൾസ് ഇങ്ങനെ കോരി കോരിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞങ്ങൾ നുള്ളിയിടലെന്നാണ് പറയൽ. ഈ അപ്പത്തിൻ്റെ പേരെന്നെ കായ് നുള്ളിയിട്ട് എന്നാണ്. അപ്പോൾ നമുക്ക് എണ്ണയിലേക്ക് നുള്ളിയിടാം. മീഡിയം തീയിൽ വെച്ചിട്ട് വേണം നുള്ളി ഇട്ട് കൊടുക്കാൻ. ഇനി നിങ്ങൾക്ക് കയ്യോട് പറ്റുന്നില്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്തിട്ട് കോരി കോരി ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണയിലിടുന്ന സമയത്ത് തന്നെ നല്ലോണം മേലോട്ടേക്ക് പൊന്തിയിട്ട് വരും. ഭയങ്കര ടേസ്റ്റുള്ള അടിപൊളി റെസിപ്പിയാണിത്. വൈകുന്നേരത്തേക്ക് നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഉണ്ടാക്കിയിട്ട് കഴിക്കാനെല്ലാം തോന്നും. ചില സമയത്ത് നമ്മളെ പുരയിൽ ആരെങ്കിലും വരുമ്പോൾ എന്ത് കൊടുക്കാനുണ്ടാവില്ല. ആ സമയത്തെല്ലാം ഇങ്ങനത്തെ പഴം ഫ്രിഡ്ജിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നുള്ളിയിടാനെല്ലാം പറ്റും. ഇനിയിപ്പം നിങ്ങളെ കയ്യിൽ അരിയൊന്നും പോത്തിയതില്ലാന്നുണ്ടെങ്കിൽ മൈദ വെച്ചിട്ട് ഉണ്ടാക്കാം. മൈദ ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ എടുത്താൽ മതി. അരിക്ക് പകരം മൈദ എടുത്താൽ മതി. ഇതാ എല്ലാം നല്ല ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മ കാസർഗോട്ടാർ പൊതുവേ ഇതേപോലത്തെ സ്നാക്സ് എല്ലാം എപ്പോഴും ഉണ്ടാക്കലുണ്ട്. അധിക സമയം വൈകുന്നേരം ഇങ്ങനെയുള്ള ഐറ്റംസാണ് നമ്മൾ ചായക്കെല്ലാം ഉണ്ടാക്കൽ. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് എല്ലാം കൂടി നമുക്ക് ഓയിലിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. കുറേ ജോലിയുമില്ല, എന്നാൽ ഭയങ്കര ടേസ്റ്റും അതെ. പ്രത്യേകിച്ച് പഴമെല്ലാം കളയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര അടിപൊളിയിലുള്ള ടേസ്റ്റായിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് നഷ്ടമാവില്ല, ചായ കൂട്ടാനൊരു റെസിപ്പിയും ആയി. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കദളിപ്പഴമാണ്. ഇനി കദളിപ്പഴത്തിന് പകരം നിങ്ങൾക്ക് മൈസൂർ പഴം വേണമെങ്കിൽ എടുക്കാം, റോബസ്റ്റ് പഴം വേണമെങ്കിൽ എടുക്കാം. അതേപോലെ നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. ഇനി മൈസൂർ പഴം റോബസ്റ്റ് പഴമെല്ലാം എടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്, കുറച്ചധികം എണ്ണ കുടിക്കും. അപ്പം അങ്ങനെ ആക്കുമ്പോൾ നിങ്ങൾ എന്താക്കണം എന്ന് വിചാരിച്ചെങ്കിൽ ഇതിലേക്കൊരു കാൽ കപ്പ് റവ ചേർത്താൽ മതി. അപ്പോൾ എണ്ണ കുടിക്കുന്നത് കുറച്ച് കുറയും. ഇതേപോലത്തെ സിമ്പിൾ സിമ്പിൾ ഐറ്റംസ് നിങ്ങൾക്കെല്ലാം അറിയുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഐറ്റംസ് എനിക്ക് അയച്ചെന്നെങ്കിൽ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് തന്നെ അപ്ലോഡ് ചെയ്യും. ഇപ്പം എൻ്റെ നമ്പർ ഞാൻ ഇവിടെ വീഡിയോയിൽ താഴെയായിട്ട് കൊടുക്കാം. ആ നമ്പറിലേക്ക് വാട്സപ്പിലൂടെ നിങ്ങൾക്ക് അറിയുന്ന റെസിപ്പീസെല്ലാം അയച്ചെന്നെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിലുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനിയും കാണാം. Bye bye.